അനീഷിന് ജിസേലിനോടും അനുമോളോടും ക്രഷ്. കൂടുതൽ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. ഇന്നലെ ബിഗ് ബോസ് മോർണിംഗ് ടാസ്ക് കൊടുത്തായിരുന്നു. അപ്പം മത്സരാർത്ഥികൾക്ക് മറ്റുള്ളവർക്ക് എന്ത് വേണം ചോദിക്കാം. അപ്പോൾ അനീഷ് അവിടെ വന്നപ്പം അനുമോള് ആദിലും നൂറേം കൂടെ ചോദിച്ചു. അവർ ചോദിച്ച് ചോദ്യമാണ്, ഇവിടെ നിൽക്കുന്ന മത്സരാർത്ഥി അനീഷേട്ടന് ക്രഷ് തോന്നി ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ജിസേലിനോട് ചെറിയ ക്രഷൊക്കെ തോന്നി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ എപ്പോൾ നിൽക്കുന്ന മത്സരാർത്ഥികൾ എനിക്ക് ചെറിയൊരു അനുമോളോടുണ്ടായി എന്ന് പറയുന്നുണ്ട്. അത് പുള്ളി വേറെ രീതിയിൽ പറഞ്ഞതല്ല, അവിടെ നിൽക്കുന്ന ആളുകളോട് ഒരു ചെറിയ ഇഷ്ടം അതിൻ്റെ ഭാഗത്ത് പറഞ്ഞ. അത് ചില ഓൺലൈൻ മാധ്യമങ്ങളിൽ അനീഷിന് ജിസേലിനോടും അനുമോളോടും ഒരേ സമയത്ത് പ്രണയം എന്നുള്ള രീതിയിൽ വാർത്തകൾ ഇട്ടായിരുന്നു. അത് ഫേക്ക് ന്യൂസുമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അനീഷ് ഒരു ഇപ്പം നമ്മൾ അവിടെ നിൽക്കുന്ന മത്സരാർത്ഥി നമുക്ക് ചില ആളുണ്ട് ചിലർ ഇഷ്ടം തോന്നും, അല്ലെ ചില ഒരു ഒരു ചെറിയൊരു ഇഷ്ടം തോന്നും. അപ്പം ജിസേലുമായിട്ട് അനീഷ് നല്ല ഒരു ഇതുണ്ടായിരുന്നു, അവർ തമ്മിൽ സംസാരിക്കുകയൊക്കെ ചെയ്തു. അതുപോലെ തന്നെ അനുമോളുമായിട്ടും അനുമോള് പല കാര്യങ്ങളും അനീഷുമായിട്ടും സംസാരിക്കും, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പം ഇവർ ഫുഡ് അനുമോൾ നല്ല ഡ്രസ്സൊക്കെ ഇടുമ്പോൾ നല്ലതാണ് എന്നൊക്കെ പറയാറുണ്ട്. ഒരു സഹോദരി ആയിട്ടാണ് അനീഷ് അനുമോളെ കാണുന്നത്. അത് പലപ്പോഴും അനുമോളോട് പറഞ്ഞിട്ടുണ്ട്. അതായത് ഇത് മറ്റുള്ള മാധ്യമങ്ങൾ വളച്ചൊടിച്ച് അവർക്ക് ക്രഷാണെന്നും ഇവർ പ്രണയത്തിലാണെന്നും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് വീടിയിടുന്നുണ്ട്. ഇതെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു ഇതിട്ടത്. അനീഷ് അവിടെ ഒരു നല്ല മത്സരാർത്ഥിയാണ്, അതുപോലെ തന്നെ മത്സരാർത്ഥി അനുമോൾ. അത്യാവശ്യം അവിടെ നിൽക്കുന്ന മത്സരാർത്ഥികൾ നല്ലപോലെ ഗെയിം കളിക്കും, അത്യാവശ്യം അല്ല നന്നായി ഗെയിം കളിക്കുന്ന രണ്ട് മത്സരാർത്ഥികൾ. ഇപ്പം നമുക്കവിടെ നിൽക്കുന്ന മത്സരാർത്ഥികളോട് നമുക്ക് ചിലപ്പം ചില മത്സരാർത്ഥികളോട് നമുക്ക് ചെറിയ ഇഷ്ടങ്ങളൊക്കെ തോന്നും. അത് നമുക്ക് അത് അവരോട് പ്രണയമോ അങ്ങനെയൊന്നും അല്ലായിരിക്കും, ചില ക്രഷുകൾ ചെറിയ ചെറിയ അങ്ങനെ. അപ്പം അവരുടെ അവർ നമ്മളോട് എങ്ങനെ ഇടപെടുന്നു അതനുസരിച്ചല്ലേ അവിടെയുള്ള മത്സരാർത്ഥികൾ നമ്മളോട് ഇടപെടുന്നത്. Give respect and take respect എന്നല്ലേ. എന്നിരുന്നാലും പല കാര്യങ്ങളും അനുമോളും അനീഷും തമ്മിൽ നല്ല സൗഹൃദത്തിലാണ്. എന്നുവെച്ചാൽ അനുമോള് പണ്ട് പോലെ അനീഷിനെ മറ്റുള്ളവർ കൂട്ടം കൂടി ഇന്ന് ആക്രമിക്കുന്ന സമയത്ത് അനീഷിന് വേണ്ടി സംസാരിച്ച ഒരു വ്യക്തിയാണ് അനുമോള്. അനുമോള് ആദ്യം വന്നപ്പോൾ ഇവരുടെ അപ്പാനി ഗ്രൂപ്പിലൊക്കെ അംഗമായിരുന്നു. പിന്നെ അനീഷിന് നിരന്തരമായി ഇവർ കുറ്റം പറയും, അനീഷ് എന്ത് പറഞ്ഞാലും ഇത് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അനുമോൾ അത് എതിർത്തു. അനുമോൾ അതോടുകൂടിയാണ് അപ്പാനി ഗ്രൂപ്പിലെ കണ്ണിലെ കരടായി അനുമോൾ മാറിയത്. അവസാനമായപ്പം അനീഷിനെ വിട്ടിട്ട് അനുമോളെ എല്ലാവരും കൂടെ അറ്റാക്ക് ചെയ്യുന്നു. ഇതാണ് സംഭവം അവിടെ ഉണ്ടായത്. പക്ഷേ എന്നിരുന്നാലും അനീഷിന് അനുമോളോട് സ്നേഹമുണ്ട്. അപ്പോൾ ഈ അനുമോൾ ഒറ്റയ്ക്കിരിക്കുന്ന സമയങ്ങളിൽ, അല്ല സോറി അനീഷ് സങ്കടപ്പെട്ടിരുന്ന സമയത്ത് ഒരുപാട് അനീഷിനെ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അനീഷ് നന്നായിട്ടറിയാം. അതുപോലെ അനി അനുമോള് എന്തെങ്കിലും സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത്, സോറി സങ്കടപ്പെടുന്ന സമയത്ത് ഈ അനീഷ് വന്ന് അനുമോളെ ഹെൽപ്പ് ചെയ്യുകയും വിഷമങ്ങൾ പങ്കുചേരുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നാളെ ഒരു ദിവസം വിഷമിച്ചിരുന്നപ്പോൾ എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്, വായിട്ട് വാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അനീഷിന് അനുമോളോട് ചെറിയ സ്നേഹം, അത് പ്രണയമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഒരു സഹോദരന്റെ സഹോദരിയുടെ സ്നേഹം, ഒരു ഫ്രണ്ടിനോട് വേറെ ഫ്രണ്ടിനോട് തോന്നുന്ന സ്നേഹം, ഇത് എന്നും പറഞ്ഞ് വേറെ ഓൺലൈൻ മാധ്യമങ്ങളിൽ ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ വരുന്നത് വളരെ മോശമായ കാര്യം. എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye.